Hi hello, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഒരാളിനെ ഇന്ന ആളിനെ പറയാൻ, അവരെ പറ്റി പറയാൻ അങ്ങനെയല്ല വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ എന്നെപ്പോലുള്ള ഞാനും ഒരു വ്യൂവറാണ്. പല വ്ളോഗുകളും ഞാൻ കാണാറുണ്ട്. എല്ലാ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട് വ്ളോഗർമാർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് പറയാനുള്ളത്, ഞാനും ചെറിയ ചെറിയ വ്ളോഗുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതിലൂടെ അറിയാലോ, എല്ലാവരുടെയും വ്ളോഗ് കാണുമ്പം നമുക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലരും പല ആൾക്കാരുടെയും വ്ളോഗുകൾ, ഫാമിലി വ്ളോഗാവട്ടെ, കപ്പിൾ വ്ളോഗാവട്ടെ, കുറേ കാര്യങ്ങൾ പല വ്ളോഗുകളും നമ്മൾ കാണുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഈ ഇപ്പം ഒരാളിൻ്റെ ചാനൽ കണ്ടിട്ട് അവരുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ വിചാരിക്കും എന്ത് എന്ത് നല്ല ഫാമിലി, എന്ത് നല്ല രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്, ഒരു വഴക്കും ഇല്ല, ഒരു ബഹളവും ഇല്ല, ഒരു എന്താ പറയുക മൂശേട്ടയില്ല, ഒരു കാര്യങ്ങളും ഇല്ലാതെ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും ഒത്തൊരുമയോടെ പോകുന്ന ഫാമിലിയാണ് നമ്മൾ കൂടുതലും വ്ളോഗ് വ്ളോഗുകളിലും കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് അതാണ് സത്യാവസ്ഥ, അതാണ് സത്യം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതല്ല കേട്ടോ സത്യം. ഒരു റിയൽ ലൈഫല്ല ഒരു റിയൽ ലൈഫ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു ഡേ ഇൻ my life എടുക്കുകയാണെങ്കിൽ പോലും നമ്മുടെ ഒരു ദിവസത്തെ എന്താ പറയുക കാര്യങ്ങൾ ഫുള്ള് ആ ഒരു വ്ളോഗിൽ നമ്മൾ കാണിക്കത്തില്ല. ചിലപ്പം നമ്മൾ നല്ലൊരു ദിവസം, നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം നോക്കിയിട്ടായിരിക്കും ആ ഡേ ഇൻ my life എടുക്കാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയാ, നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് വീട്ടിലെല്ലാവരും നല്ല മൈൻഡിൽ നല്ല മൈൻഡ് സെറ്റോടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ആ ഡേ ഇൻ my life എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം എല്ലാവരുടെയും ലൈഫിലെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ കാണി കാണിക്കുന്നില്ല. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുക, അതിലൂടെ ചെറിയൊരു വരുമാനം കിട്ടുകയാണെങ്കിൽ ആ ആ വരുമാനം കൊണ്ട് അങ്ങനെ ഉള്ളവരാണ് മിക്ക യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും ഉള്ളത്. പിന്നെ അല്ലാത്തവരുണ്ട് ഓരോ കാര്യങ്ങളെ പറ്റി പറഞ്ഞു തരാനും ഒക്കെ. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ആ അതേമാതിരിയുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ, ഞാൻ ആരെപ്പറ്റി അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ ഫാമിലി പ്രോബ്ലമാണ്, കാര്യമൊക്കെ ശരി തന്നെ. പക്ഷേ എന്താ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ അവർ തന്നെയാണ് മറ്റുള്ളവരെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയെ ഇത്രയ്ക്കധികം ദ്രോഹിക്കാനും ആ ഒരു പുള്ളിക്കാരനെ എന്താ പറയുക ശാരീരികമായിട്ട് ഉപദ്രവിക്കാനും വീട്ടിലുള്ളവർ ചേർന്ന് തന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാനും, അതും പബ്ലിക്കായിട്ട് ഫേമസ് ആയിട്ടുള്ള എല്ലാവരും സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും വഴക്കും അടിച്ച് പിരിയുക അങ്ങനെയൊക്കെ കാണുമ്പോൾ, പിന്നെ പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയെ അതുപോലെ തന്നെ മാനസികമായിട്ടും വിഷമിപ്പിക്കുന്ന ആ കുട്ടി ഇരുന്ന് വയറും പിടിച്ചുകൊണ്ടിരുന്ന് കരയുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ ആരായാലും ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് പോകും. അതേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ വേറെ ആരുടെയും വീഡിയോ എടുത്ത് വെച്ച് വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യുകയോ അവരങ്ങനാണ് അവരിങ്ങനാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. എന്താ പറയുക, അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. അപ്പോൾ ആ ഒരു തെറ്റെല്ലാം മറന്ന്, തെറ്റിനൊക്കെ എന്താ പറയുക, അതൊക്കെ മറന്നിട്ട് അവരുടെ മനസ്സിലുള്ള ദേഷ്യങ്ങളെല്ലാം മറന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ മറന്ന് അതൊന്നും മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അവർക്ക് രണ്ടുപേർക്കും. കാരണം അതേമാതിരിയുള്ള സന്തോഷമായിട്ട് എല്ലാവരും സ്നേഹിച്ച് നിൽക്കേണ്ട സമയത്ത് അവരെ അത് ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും മാനസികമായിട്ട് വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എന്നാലും ഇപ്പം അവർ ആ വീഡിയോസൊക്കെ അവർ അവർ ചെയ്ത വീഡിയോസിൽ നിന്നാണ് നമുക്കതിനുള്ള കാര്യങ്ങൾ കിട്ടിയത്. അപ്പോൾ അവർ തന്നെ ആ വീഡിയോസെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മളിപ്പം എല്ലാവരും അവരിപ്പോൾ വഴക്കുണ്ടായി, ഓക്കെ, വഴക്കുണ്ടായ സമയത്ത് അവർ ചിന്തിക്കണമായിരുന്നു അവരൊരു കുറച്ചെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരൊന്ന് ചിന്തിക്കണമായിരുന്നു, എന്തുവാ പിന്നെ ഈ വഴക്ക് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് അതിൻ്റെ നാണക്കേട്. പ്രത്യേകിച്ചും അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താ, ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു കുട്ടിയെയാണ് ഇങ്ങനെ വെച്ച് വീഡിയോ എടുത്തിട്ട് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നതും അത് ആൾക്കാർ കാണുമെന്ന് എത്ര പേര് കാണുമെന്നൊക്കെ അവർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരത് ചിന്തിക്കണമായിരുന്നു. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചീത്ത വിളിയോ, പിന്നെ അച്ഛനും മോനും തമ്മിലുള്ള ചീത്തവിളി, ഇല്ലെങ്കിൽ അനിയനും ചേട്ടനും തമ്മിലുള്ള ചീത്തവിളി, അടി വഴക്ക്, അതല്ല അവിടെ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വിഷമമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടത് ആ പിന്നെ ഗർഭിണിയായിട്ടുള്ള കുട്ടിയുടെ കാര്യത്തിൽ നിന്നാണ് എല്ലാവരും ഇങ്ങനെ നെഗറ്റീവായിട്ട് പ്രതികരിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അവർ തന്നെയായിരുന്നു ആദ്യമേ അത് ചിന്തിക്കേണ്ടത്. ആ വീഡിയോ ഫസ്റ്റ് ആരാന്നോ റിയാക്ഷൻ വീഡിയോ അവരുടെ ഫാമിലിയിലുള്ള ഇട്ടത്, എനിക്ക് തോന്നുന്നു പ്രവീണാന്ന് തോന്നുന്നു ഇട്ടത്. പ്രവീൺ തന്നെ ആലോചിക്കണമായിരുന്നു, ഈ ഒരു വീഡിയോ ഇട്ടാൽ ഇതിൻ്റെ പുറകെ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ട് വേണമായിരുന്നു അവർ ഇടാനായിട്ട്, അപ്ലോഡ് ചെയ്യാനായിട്ട്. പക്ഷേ അതവർ ചെയ്തില്ല. അവർ പെട്ടെന്ന് ചെയ്തു, വീഡിയോ ചെയ്തു. അതിൻ്റെ പുറകിന് അച്ഛനും അമ്മയും കൊച്ചും കൂടെ വന്നിരുന്ന് വീഡിയോ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടി ഇവരെ നെഗറ്റീവ് പറഞ്ഞു, പ്രവീണിനെ മൃദുലെ നെഗറ്റീവ് പറഞ്ഞു. അവർ തെളിവ് സഹിതമുള്ള വീഡിയോ ഇട്ടു. ആ തെളിവ് സഹിതമുള്ള വീഡിയോ ആണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ ചിന്തിക്കുക, അതായത് നമ്മളിപ്പം ഒരു ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക, അത് അത് അവരുടെ റിയൽ ലൈഫല്ല. ചിലപ്പോൾ ആയിരിക്കാം, എല്ലാ ദിവസവും അവരങ്ങനെ ആയിരിക്കണമെന്നില്ല. മനുഷ്യരാണ്. ഇപ്പോൾ ദേഷ്യം കാണും, വിഷമങ്ങൾ കാണും, സങ്കടങ്ങൾ, അസൂയ, കുശുമ്പ്, വെറുപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും. അതിപ്പോൾ നമ്മുടെ സ്വന്തം ഫാമിലിയിൽ തന്നെ ആവാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ തോന്നാം. അപ്പം നമ്മൾ ചിന്തിക്കുക, അവർ മനുഷ്യരാണ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവർക്കും ഉണ്ട്.
അവർ അവരുടെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു, നമ്മളത് കാണുമ്പോൾ അവർക്ക് റവന്യൂ കിട്ടുന്നു. അങ്ങനെയൊക്കെയല്ലേ വ്ളോഗേഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അവർ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കത്തില്ല എല്ലാ ദിവസവും അവരുടെ അവരുടെ ഇടയിലും ചിലപ്പോൾ വഴക്കും കാര്യങ്ങളും ഒക്കെ കാണും. അത് ചിന്തിക്കുക. ഈ വ്ളോഗ് ചെയ്യുന്നവരും ചിന്തിക്കുക, എന്തൊക്കെ നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തുറന്ന് പറയണം അല്ലെങ്കിൽ കാണിക്കണം എന്നുള്ളത് ചിന്തിക്കുക. അതിന് അതിൻ്റെ പിന്നാലെ എന്തൊക്കെ ഭവിഷ്യത്ത് വരാം വരാതിരിക്കാം എന്നും കൂടി ചിന്തിച്ചിട്ട് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം പറയാനായിരുന്നു കേട്ടോ. ഇപ്പം അവർ ഇപ്പം ഭയങ്കര ഒരു എന്തോ പറയുന്നേ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകാമെന്നറിയാം. ആരും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ അതൊക്കെ മാറി ഒന്നിക്കാൻ പറ്റുമെങ്കിൽ പ്രവീണിനും മൃദുലയ്ക്കും അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് അവർ പഴയതുപോലെ പഴയതുപോലെ ആവാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. ഒന്നിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയായിരിക്കും നല്ലത്. വഴക്കൊന്നുമില്ലാതെ എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി മുന്നോട്ട് പോവാൻ സാധിക്കട്ടെ. എന്തായാലും എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്നതല്ല എല്ലാവരുടെയും യഥാർത്ഥ ജീവിതം. അവർക്ക് വേറൊരു ലൈഫും ഉണ്ട്, വേറെ പ്രശ്നങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാണും, ഡൗൺ കാണും, അപ്പ് കാണും, എല്ലാം കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിക്കുക. കാണുന്നവർ നമ്മളും അത് ചിന്തിക്കുക. അത്രേ ഉള്ളൂ.